ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ T20 പരമ്പരയിലെ അവസാന മത്സരത്തിൽ ഇന്ത്യൻ താരങ്ങൾ ബാറ്റിംഗ് വെടിക്കെട്ടാണ് കാഴ്ചവെച്ചത്. സഞ്ജു സാംസണും തിലക് വർമ്മയും സെഞ്ചുറികളോടുകൂടി മിന്നിച്ചപ്പോൾ സിക്സർ മഴയാണ് പെയ്തത്. സഞ്ജുവും തിലകും അതിവേഗത്തിൽ റൺസ് ഉയർത്തി സെഞ്ചുറിയോടുകൂടി മിന്നിച്ചിരുന്നു. ഇതാണ് ഇന്ത്യക്ക് വമ്പൻ ജയം നേടിക്കൊടുത്തത്. മത്സരത്തിനിടെ സഞ്ജു സാംസന്റെ സിക്സർ ഗാലറിയിലിരുന്ന ഒരു സ്ത്രീയുടെ മുഖത്ത് കൊണ്ടിരുന്നു. പന്തിന്റെ വരവ് ശ്രദ്ധിക്കാതെ അടുത്തിരുന്ന കുട്ടിയോട് തിരിഞ്ഞു നിന്ന് സംസാരിച്ച സ്ത്രീയുടെ മുഖത്താണ് സഞ്ജുവിന്റെ ഷോട്ട് പതിച്ചത്. പന്ത് സ്ത്രീയുടെ മുഖത്ത് കൊണ്ടതിന് പിന്നാലെ സഞ്ജു തന്റെ നിരാശ മുഖത്ത് പ്രകടമാക്കിയിരുന്നു. ഇതിന്റെ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാവുകയും ചെയ്തു. പന്ത് മുഖത്തേറ്റതിന് പിന്നാലെ സ്ത്രീ കരയുന്ന വീഡിയോയും ഐസ് ബോക്സ് വെച്ച് വേദന അടക്കുന്ന വീഡിയോയും സാമൂഹ്യ മാധ്യമങ്ങളിൽ ട്രെൻഡിംഗ് ആയിരുന്നു എന്ന് പറയാം. ഇതെല്ലാം സഞ്ജുവിനെ നിരാശനാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതിലും മികച്ച പ്രവൃത്തിയാണ് സഞ്ജു ചെയ്തിരിക്കുന്നത്. മത്സരശേഷം സഞ്ജു ആ സ്ത്രീയെ നേരിട്ട് കണ്ട വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സഞ്ജു സാംസന്റെ പവർ ഷോട്ടിൽ ബോർഡ് തട്ടിത്തെറിച്ചാണ് ആരാധികയുടെ മുഖത്തടിച്ചത്. ശക്തമായി തന്നെയാണ് ആരാധികയുടെ മുഖത്ത് പന്ത് കൊണ്ടത്. അതുകൊണ്ട് തന്നെ മത്സരശേഷം നേരിട്ട് കണ്ട ആരാധികയെ ആശ്വസിപ്പിച്ചാണ് സഞ്ജു മടങ്ങിയത്. ഇതിന്റെ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാവുകയും സഞ്ജുവിന് മികച്ച രീതിയിൽ പ്രതികരണം ലഭിക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്തായാലും മത്സരശേഷം ആരാധികയെ കാണാനും ക്ഷമ ചോദിക്കാനും സഞ്ജുവിന് തോന്നിയത് വലിയ മനസ്സുകൊണ്ടാണെന്നാണ് ആരാധകർ പറയുന്നത്. സഞ്ജുവിന്റെ ഈ പ്രവൃത്തിയെ വാഴ്ത്തി എല്ലാവരും മുന്നിട്ട് വരികയാണ്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായുള്ള T20 പരമ്പര സഞ്ജുവിന്റെ കരിയറിലെ തന്നെ പ്രധാന വഴിത്തിരിവായി മാറിയിരിക്കുകയാണ്. 4 മത്സരങ്ങളിൽ നിന്ന് 2 സെഞ്ചുറിയാണ് സഞ്ജു നേടിയിരിക്കുന്നത്. ഇതോടെ ഇന്ത്യൻ ടീമിലെ മുന്നോട്ടുള്ള മത്സരങ്ങളിൽ സഞ്ജു സ്ഥിര സാന്നിധ്യമായിരിക്കുമെന്ന പ്രതീക്ഷയും നൽകുന്നതാണ് ഈ തുടക്കം. വരാനിരിക്കുന്ന വലിയ ICC ടൂർണമെന്റിലും മറ്റ് ഫോർമാറ്റുകളിലും സഞ്ജുവിനെ പരിഗണിക്കാനുള്ള സാധ്യതകളും ഏറെയാണ്.